ഒരു സെപ്റ്റംബർ അഞ്ച് കൂടെ നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത ഒന്നാണ് നമ്മുടെ പഠന കാലഘട്ടം. ഈ ഒരു കാലയളവിൽ അനേകം ടീച്ചേഴ്സിനെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർ അവരുടെ മുഖവും പേരും ഇന്ന് ഓർത്തിരിക്കുന്നുണ്ട്? നമ്മുടെ പഠനകാലത്ത് ഏകദേശം ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ടീച്ചേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അവരുടെ എല്ലാവരുടെയും മുഖമോ പേരോ നമ്മൾ ഓർത്തിരിക്കുന്നില്ല. പക്ഷേ എങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് പറയാനാവാം. ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ പേരാവാം, അല്ലെങ്കിൽ മൂന്നോ നാലോ പേരാവാം. എന്തുകൊണ്ടാണ് ഇത്രയും ടീച്ചേഴ്സ് നമ്മെ പഠിപ്പിച്ചിട്ട് വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രം നമ്മൾ ഓർത്തിരിക്കുന്നത്? അവർ നമ്മെ പഠിപ്പിച്ച സബ്ജക്റ്റ് കൊണ്ടാണോ? അതല്ല അവർ നമുക്ക് പ്രത്യേകം മാർക്ക് തന്നത് കൊണ്ടാണോ? അല്ല, ഒരിക്കലുമല്ല. അവർ പഠിക്കുന്നതിനോടൊപ്പം അവരുടെ ഉത്തരവാദിത്തം എന്നതിലപ്പുറം നമുക്ക് എന്തോ ഒന്ന് നൽകിയിരുന്നു. എക്സ്ട്രാ എന്തോ ഒന്ന് നമുക്ക് നൽകിയിരുന്നു. ആ എക്സ്ട്രാ ആണ് നമ്മുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത്. പഠിപ്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സ് അറിയാനും മനസ്സ് തൊടാനും ഈ അധ്യാപകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ടീച്ചേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നും നമ്മുടെ ഓർമ്മകളിൽ നാം അവരെ സൂക്ഷിച്ചിട്ടുള്ളത്. നിങ്ങളൊരു ടീച്ചേഴ്സ് ആവട്ടെ, ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, പേരന്റ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, മറ്റുള്ളവർക്ക് എന്ത് നൽകുമ്പോഴും അവരുടെ മനസ്സ് തൊട്ടുകൊണ്ട്, അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് നൽകുക. അങ്ങനെ നിങ്ങൾ നൽകുന്നുവെങ്കിൽ, നിങ്ങൾ എക്സ്ട്രാ അവർക്ക് എന്തെങ്കിലും നൽകുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. എന്നും നിങ്ങളുടെ മനസ്സിൽ അത് തിളങ്ങി നിൽക്കും. എന്നും നിങ്ങളുടെ ഓർമ്മകളിൽ അത് സൂക്ഷിക്കാനാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Happy teachers day.